ഈ കെ എം ഷാജിക്കെതിരെ എന്താ ഇപ്പം നിങ്ങൾ ഇങ്ങനെ ഒരു പോസ്റ്റർ ഇട്ടത്, മൂപ്പര് അടുക്കും തോറും നമ്മൾ അകലാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള പിന്നെ ചില ചോദ്യങ്ങളും കമൻറ്റുകളും ഒക്കെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ നിലപാടുകളെ കൃത്യമായി ആലോചിച്ചുകൊണ്ട് നിലപാട് പറയുന്ന ഒരാളാണ്. അതായത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു മാളത്തുനിന്ന് രണ്ട് പ്രാവശ്യം പാമ്പടിക്കൂല എന്ന് നമ്മൾ പറയാം. അപ്പോൾ അതിൻ്റെ ഒരു വിശദീകരണം നിങ്ങൾക്ക് നൽകണമെന്ന് തോന്നിയത് കൊണ്ടാണ് സ്റ്റുഡിയോക്കൊന്നും പോയിട്ടില്ല. നമ്മളെ ജീപ്പിലിങ്ങനെ ഇരുന്ന് വെള്ളിയാഴ്ചയാണല്ലോ, പള്ളിയൊക്കെ കഴിഞ്ഞിന്ന് വീട്ടിലുണ്ട്. അപ്പം അങ്ങനെ അതുമായി ബന്ധപ്പെട്ടേ നമുക്ക് കുറേ എനിക്ക് ആ അവതാരകൻ ഇങ്ങനെ ചോദിക്കുമെന്ന് തോന്നിപ്പോയി. അതായത് കെ എം ഷാജി പറയുന്നത് എന്താണ്, പണ്ടത്തെ സാഹചര്യമല്ല ഇപ്പോൾ. പിന്നെ ജമാഅത്തെ ഇസ്ലാമിനെ എസ് ഡി പി നെയൊക്കെ ഞാൻ അന്ന് ഭയങ്കരമായി എതിർത്തിരുന്നു, പക്ഷേ ഇന്ന് സാഹചര്യം മാറി എന്നാണ്. നിങ്ങളാലോചിച്ച് നോക്കി, ഷാജിക്ക് പോലും സാഹചര്യം മാറിയതിനെ കൃത്യമായി വിലയിരുത്താൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അന്നും ഇന്നും ഇപ്പം ഞാനൊക്കെ കാലങ്ങളായിട്ട് തെരുവോരങ്ങളിൽ നിന്ന് സംഘപരിവാര ഫാസിസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കെ എം ഷാജിയൊക്കെ പറഞ്ഞൊരു നിലപാടുണ്ട്, ആർ എസ് എസ് വരുമെന്ന് വെറുതെ പറയാണ്, എസ് ഡി പി ഐക്കാരനൊക്കെ വെറുതെ പറയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയപരമായി വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും ആരും പറഞ്ഞിട്ടില്ല. ആർ എസ് എസ് ഇല്ല, വെറുതെ പറയാണ് എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ഏക നേതാവ് ആരാന്ന് ചോദിച്ചാൽ അത് കെ എം ഷാജിയാണ് എന്ന് പറയേണ്ടി വരും. രണ്ടാമത് അവതാരകന് ചോദിക്കേണ്ടിയിരുന്നു. ഷാജി പറഞ്ഞിരുന്നു, ഐ ബിക്ക് ഞാൻ പല രീതിയിലുള്ള രഹസ്യങ്ങളും കൊടുക്കുന്നുണ്ട്, ഞാൻ ഐ ബിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ആ പണി ഇപ്പോഴും ഷാജി തുടരുന്നുണ്ടോ, അതിൽ നിന്ന് വല്ല മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്ന് അവതാരകന് ചോദിക്കായിരുന്നു. അതേപോലെ തന്നെ പത്തിരുപത്തൊന്നോളം വരുന്ന നാറാത്തിലെ സാധാരണക്കാരായ ചെറുപ്പക്കാരെ പിന്നെ തീവ്രവാദ ബന്ധം ആരോപിച്ചുകൊണ്ടൊക്കെ ജയിലിലടക്കാൻ ചുക്കാൻ പിടിക്കുകയും എന്നിട്ട് അതിൻ്റെ മേൽക്കോയ്മ പറഞ്ഞ് പ്രസംഗിക്കുകയും ഒക്കെ ചെയ്ത കെ എം ഷാജിയുടെ പ്രസംഗങ്ങളെ കൃത്യമായി നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കെ എം ഷാജി കേരളത്തിൽ നടത്തിയ വർഗീയ ധ്രുവീകരണത്തിൻ്റെ, അതായത് വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് മുസ്ലിം പിന്നെ മതസംഘടനകളാകട്ടെ രാഷ്ട്രീയ പാർട്ടികളാകട്ടെ കടന്നു വരുമ്പോൾ കേവലം രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് അവരെ തീവ്രവാദ ചാപ്പയടിക്കുന്നതിലും അവരെ ഒറ്റുകൊടുക്കുന്നതിലും അതിലൂടെ സംഘപരിവാറിൻ്റെ അജണ്ടകളെ നിവർത്തിച്ചു കൊടുക്കുന്നതിലും തൻ്റെ നാവും തൻ്റെ ആരോഗ്യവും സംസാരവും ശബ്ദവുമൊക്കെ ഉപയോഗപ്പെടുത്തി കാലങ്ങളായി കടന്നു പോന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയാണ്, പിന്നെ അതിൻ്റെയൊക്കെ സാഹചര്യം ഇപ്പോൾ മാറി എന്ന് ഈ എലക്ഷനോടനുബന്ധിച്ച് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാട്ടോ. പക്ഷെ അദ്ദേഹത്തിനുണ്ടായ മാറ്റം എവിടെ നിന്നാണ്? ആലോചിച്ച് നോക്കൂ. കാലം അദ്ദേഹത്തോട് കണക്ക് ചോദിക്കുകയാണല്ലോ. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടല്ല, നിഷ്പക്ഷമായി ചിന്തിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറയാണ്. അതായത് കാലം അദ്ദേഹത്തെ ഇ ഡി രൂപത്തിൽ തേടി വന്ന് വേട്ടയാടി തിന്നതിനും പറഞ്ഞതിനും പ്രണയിച്ചതിനുമൊക്കെ തല്ലിക്കൊല്ലുന്ന ലി മോബ് ലിഞ്ചിങ് നടത്തുന്ന അത്തരം സംഭവ വികാസങ്ങൾ നാട്ടിൽ നടമാടി, അതേപോലെ തന്നെ ഓരോ നിയമങ്ങൾ ചുട്ടെടുത്തുകൊണ്ട് ബില്ലുകൾ പാസ്സാക്കിയെടുത്തുകൊണ്ട് ഭരണകൂടം അത്തരത്തിൽ പെരുമാറുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇവിടെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൊണ്ടും ശബ്ദം കൊണ്ടും ആരോഗ്യം കൊണ്ടും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചത് അത്തരം സത്യം പറഞ്ഞ ആളുകളെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഏതെങ്കിലും പിന്നെ ഈ പറയുന്നത് പോലെ നിയമസഭാ ഇലക്ഷൻ അടുക്കുമ്പോൾ ചാനൽ ചർച്ചയിൽ വന്നിട്ട് വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി പറഞ്ഞതല്ല എന്ന് വിശ്വസിക്കാൻ തൽക്കാലം യാസിർ പൂക്കോട്ടുംപാടത്തിന് നിവൃത്തിയില്ല. ഏതായാലും അദ്ദേഹത്തിനെ മനസ്സിലാക്കി അദ്ദേഹം അത്തരത്തിൽ പ്രവർത്തിച്ചു കാണിക്കട്ടെ. അറ്റ്ലീസ്റ്റ് അദ്ദേഹം തൻ്റെ പ്രവൃത്തിയിലൂടെയെങ്കിലും മാറ്റങ്ങൾക്ക് വേണ്ടി വിധേയമാകട്ടെ എന്ന് ഒന്ന് കാത്തിരിക്കാതെ എടുത്തപടി അങ്ങോട്ട് ഒന്നിച്ച് മുണുങ്ങി വിടാൻ തൽക്കാലം കഴിയൂല എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. ഏതായാലും അത് വീഡിയോ രൂപത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു എന്ന് മാത്രം. വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. ഒരുപാട് കാലിക പ്രസക്തമായ വാർത്തകളും മറ്റുമായിട്ട് നമ്മളെ ചാനൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു ദിവസം നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലും വിദേശത്തുമൊക്കെ നടക്കുന്ന വാർത്തകളെ കൃത്യമായി നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ എൻ്റേതായ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.